നമസ്കാരം. വാഹനത്തിൽ dash polish യൂസ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലരും dash polish യൂസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിലും ഡോർ ഹാൻഡിലും dash polish അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് കൈ സ്ലിപ്പായി പോകുവാനും അതുകൂടാതെ തന്നെ കുഞ്ഞുങ്ങൾ വാഹനത്തിൽ കയറുന്ന സമയത്ത് ഡാഷ് പോളിഷിൽ, അതായത് ഡാഷിൽ കൈകൊണ്ട് പിടിച്ച ശേഷം ഡോറിൻ്റെ ഗ്ലാസ്സിലും വിൻഷീൽഡ് ഗ്ലാസ്സിലും പിടിക്കുന്നത് കൊണ്ട് ഗ്ലാസ്സിന് മങ്ങൽ സംഭവിക്കുവാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ തന്നെ dash polish യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി വാഹനം എ സി ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതിനൊരു കാരണമുള്ളത്, പുറത്തു നിന്നുള്ള ഡസ്റ്റും പൊടിപടലങ്ങളും വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറാതെ ഇൻറ്റീരിയർ ക്ലീൻ ആയിരിക്കുവാനും ഇതുമൂലം സാധിക്കും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പരമാവധി dash polish അപ്ലൈ ചെയ്യുന്ന സമയത്ത് gear knob, steering, door handle ഈ ഭാഗങ്ങൾ ഒഴിവാക്കി dash polish അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കുക.